റോജ, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുകയാണ്. എന്തെങ്കിലും മാറ്റം കേരളത്തിലെ ബി ജെ പിയിൽ ഉണ്ടാവും?
ഇല്ല എന്ന് തീർത്ത് പറയാനായിട്ട് സമയമായിട്ടില്ല. ഒന്ന്, ഒരു പുതിയ മുഖമാണ് രാജീവ് ചന്ദ്രശേഖർ വരുന്നു. ഒരു വ്യവസായിയാണ്, ഇന്ത്യയിലെ അറിയപ്പെടുന്ന വ്യവസായികളിൽ ഒരാളാണ്. വലിയ ആ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തുണ്ടായ രാഷ്ട്രീയ പശ്ചാത്തലമാണ്.
രാഷ്ട്രീയ പശ്ചാത്തലം ഇല്ല,
അദ്ദേഹം ഇതൊക്കെ കാലേ കൂട്ടി കണ്ടിട്ടായിരിക്കാം ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് വ്യവസായി എന്നുള്ള നിലയിൽ ജനതാദളിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ എം എൽ എമാരുടെ വോട്ട് തേടിയാണ് അദ്ദേഹം ആദ്യമായിട്ട് രാജ്യസഭയിലേക്ക് ആ എന്ന് പറയാം.
കാശ് കൊടുത്ത് വാങ്ങിച്ചു എന്ന് തന്നെ പറയാം.
അങ്ങനെ തന്നെയായിരുന്നു ആ കാലത്തൊക്കെ കേട്ടിരുന്ന ഒരു കഥ എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യമായിട്ട് രാജ്യസഭയിലേക്ക് പോകുന്നു. പിന്നെ അദ്ദേഹം ബി ജെ പിയുടെ എം പി ആയിട്ട് രണ്ട് തവണ കൂടി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഒരു തവണ കേന്ദ്രമന്ത്രിയായി,
ഒരു തവണ കേന്ദ്രമന്ത്രിയുമായി. അപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേങ്കിൽ ഇതാദ്യമായിട്ടായിരിക്കാം ഒരു വ്യവസായി വന്നിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിയിലേക്ക് എത്തുന്നത്, പ്രത്യേകിച്ച് ബി ജെ പിക്കകത്തേക്ക്. ബി ജെ പി ഇവിടെ എൺപത് മുതൽ കേരളത്തിൽ ജനസംഘം, പഴയ ജനസംഘം പേര് മാറ്റി ബി ജെ പി ആയ കാലഘട്ടം മുതലേ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നൊരു പാർട്ടിയാണ്. ഈ വർഷങ്ങൾ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾ കൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനകത്ത് അത് പതുക്കെ പതുക്കെ അത് വികാസം പ്രാപിച്ചു വരുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് വോട്ട് ശതമാനം വലിയ തോതിൽ തന്നെ കൂടുന്നുണ്ട്.
വോട്ട് ശതമാനമൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചു.
പണ്ടത്തേനേക്കാട്ടിലൊക്കെ തന്നെ കൂടുതൽ അണികൾ അവരുടെ ഇടയിലേക്ക് വരുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളിലും അങ്ങോട്ടേക്ക് ആൾക്കാർ ചേക്കേറുന്നുണ്ട്. ഇതെല്ലാം
മലയാളികൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള അറപ്പും മാറിയിട്ടുണ്ട്.
അത് തന്നെ അതിൻ്റെ രണ്ട് തെളിവുകളാണ് ഓരോ രാജഗോപാലിൻ്റെ വിജയവും സുരേഷ് ഗോപിയുടെ വിജയവും. ഈ രണ്ടും പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു വ്യവസായി കേരളത്തിൽ വന്ന് ബി ജെ പിയുടെ തലപ്പത്തേക്ക് വരുമ്പോഴുള്ള മാറ്റം എന്താവും എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കുന്നത്. അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ശശി തരൂരിന് ശക്തമായ പോരാട്ടം എതിരായിട്ട് പോരാട്ടം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് ഒരു പുതിയ കാലത്തേക്കുള്ള ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട, പ്രത്യേകിച്ച് കേരളത്തിലെ പോലെ വികസനം ആഗ്രഹിക്കുന്ന ഒരു ജനതകൾ, ജനത, ചെറുപ്പക്കാർ, ഒരു എന്താ പറയുക, പുതിയ കാലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിൽ അദ്ദേഹത്തിന് ആക്സെപ്റ്റൻസ് കിട്ടി വരുന്നു എന്നാണ് ബി ജെ പി കരുതുന്നത്. അതുകൊണ്ട് തന്നെയാവാം അദ്ദേഹത്തെ പ്രധാനമന്ത്രിയൊക്കെ ഇടപെട്ട് ഇവിടത്തേക്ക് വെച്ചിരിക്കുന്നത്. ഏത് എന്ത് വില കൊടുത്തും കേരളത്തിൽ ബി ജെ പിക്ക് കാലുറപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ബി ജെ പി ഇപ്പം നീങ്ങുന്നത്. അതുകൊണ്ടാണ് പല പരീക്ഷണങ്ങൾ മുൻകാലങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു പുതിയ പരീക്ഷണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യവസായിയെ കേരളത്തിലെ ഈ ബി ജെ പിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന് പാർട്ടിയെ ഈ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ് പ്രസക്തമായ പാർട്ടി നോക്കുന്നത്. അതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിലേക്ക് ബി ജെ പിക്ക് കയറാൻ പറ്റിയാൽ മാത്രമേ വോട്ട് ഷെയർ കൂടുകയും സീറ്റ് കിട്ടാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് സാധ്യമല്ല എന്നുള്ളത് അവർക്ക് ഏതാണ്ട് അത് നന്നായിട്ടറിയാം. പിന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് കയറാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
അത് തൃശ്ശൂർ അവർക്കൊരു
ആ അത് ഉണ്ടായത് കാരണം ആ തൃശ്ശൂർ ഉണ്ടായതിൻ്റെ കാരണം എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് പലതരം ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള പലരെയും പല ഏജൻസികളെ വെച്ചൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയുള്ള കഥകൾ ആ സമയത്തൊക്കെ പരന്നിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ അതൊക്കെ തന്നെ വലിയൊരു ഘടകമായിരുന്നു. അതായത് നിഷേധിക്കാനാവാത്ത വസ്തുതകളാണ്. കേരളത്തിലെ പല ക്രൈസ്തവ സ്ഥാപനങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നിഴലിൽ നിൽക്കുന്നതായതുകൊണ്ടൊക്കെ തന്നെ ആ തരത്തിൽ സ്വാധീനം ഉണ്ടായിട്ടുണ്ടാവാം. അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ കടുത്ത മുസ്ലിം വിരോധം പറഞ്ഞ് ക്രിസ്ത്യാനികളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള വലിയൊരു ശ്രമം കാലങ്ങളായി നടക്കുന്നുണ്ട്. അതൊക്കെ ഫലം കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാണത് കാണേണ്ടത്. കേരളത്തിൽ ഈ അദ്ദേഹം പറയുന്ന തിയറികളൊക്കെ എത്ര കണ്ട് ഫലപ്രദ ആകുന്നു എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ബി ജെ പിയുടെ കേന്ദ്ര കേരളത്തിലേക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന, നമ്മുടെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യമില്ലായ്മ, അപ്പോൾ വയനാട് പോലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കണ്ടതാണ് എന്താണ് സംഭവിച്ചു എന്നൊക്കെയുള്ളത്. അപ്പം ആ ഒരു ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ വന്നാൽ ഇപ്പം നിലവിലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനമായ ചോദ്യം. പ്രത്യേകിച്ച് ചില സീനിയർ നേതാക്കളെയൊക്കെ തന്നെ മാറ്റി സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ മേളിൽ നിന്ന് കെട്ടിയിറക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രയോജനം ഉണ്ടായോ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രസക്തമായി. ഇപ്പം ഈ നമ്മുടെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന കോർപ്പറേഷൻ, മുനിസിപ്പൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് മുന്നേറ്റം കൊണ്ടുവരാൻ കഴിയുമോ? എത്ര കണ്ട് കുറഞ്ഞതൊരു നൂറ് സീറ്റെങ്കിലും നൂറ് പഞ്ചായത്തെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാലേ ബി ജെ പി ഒരു നിർണായക ശക്തിയാണെന്ന് കേരളത്തിൽ തെളിയിക്കാൻ കഴിയുള്ളൂ. നൂറ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പഞ്ചായത്തുള്ളിടത്തിൽ നൂറ് പഞ്ചായത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് പിടിക്കാൻ കഴിയുമോ? പിന്നെ അഞ്ച് കോർപ്പറേഷൻ ഉള്ളതിൽ എത്ര കോർപ്പറേഷൻ പിടിക്കാൻ പറ്റും? അൻപതിലധികമുള്ള മുനിസിപ്പാലിറ്റികളിൽ എത്ര പിടിക്കാൻ പറ്റും? ഇതൊക്കെ തന്നെ പ്രസക്തമായ കാര്യങ്ങളാണ്.
ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി അണികൾക്ക് ഒട്ടും പരിചിതമായ നേതാവല്ല. അയാള് വന്നു തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചപ്പോ തിരുവനന്തപുരത്തുള്ള ചിലപ്പം കുറച്ച് പാർട്ടി പ്രവർത്തകർക്ക് ഉണ്ടാവുമായിരിക്കും. അതല്ലാതെ മറ്റേ സംസ്ഥാന വ്യാപകമായി ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പുള്ളിക്ക് ഇറങ്ങിച്ചെന്ന് വർക്ക് ചെയ്യാൻ ഒരുപാട് പരിമിതികളില്ലേ?
ഉണ്ട്. ഒന്ന്, സംഘപരിവാറിൻ്റെ ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 പാഠശാലയിൽ നിന്ന് വരുന്ന ഒരാളല്ല രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ അടിമുടി ഒരു വ്യവസായിയാണ്, ടെക്നോക്രാറ്റാണ്. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി എം ഐ ടി പോലുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് വന്ന് ഇന്ത്യയിലെ ഒരു വ്യവസായ ഒരു കുടുംബത്തിൽ വന്ന് വിവാഹം കഴിച്ച് ഒരു വലിയൊരു വ്യവസായിയായി രൂപാന്തരം പ്രാപിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് എത്ര കണ്ട് താഴെ ഗ്രൗണ്ട് ലെവലിലേക്ക് ഇറങ്ങാൻ പറ്റും? നമ്മൾ മറ്റ് കാണുന്ന പോലെയല്ല, മറ്റ് സംസ്ഥാനം ആ പ്രത്യേകിച്ച് RSS എസിൻ്റെ ശക്തമായ അടിത്തറയുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു ബ്യൂറോക്രാ അല്ല ഒരു ടെക്നോക്രാറ്റിന്, ഒരു വ്യവസായിക്ക് എത്ര കണ്ട് താഴേക്ക് പോകാൻ പറ്റും?
പ്രത്യേകിച്ച് RSS എസ്കാരുടെ ഇടയിലേക്ക്.
ഇപ്പോൾ ഒരു സാധാരണ രാഷ്ട്രീയക്കാരനുള്ള മെയ്വഴക്കം ഒരു പക്ഷെങ്കിലും ഒരു ബിസിനസ്സുകാരന് കിട്ടിയെന്ന് വരത്തില്ല. അതാണ് ഈ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഇത്തരം കക്ഷികൾക്കൊക്കെയുള്ള ഏറ്റവും വലിയ ന്യൂനതയും. ഇപ്പോൾ നമ്മളത് കാണുന്ന ക്ലാസിക് എക്സാമ്പിളാണ് ശശി തരൂർ. ശശി തരൂർ എന്തൊക്കെ പറഞ്ഞാലും ശശി തരൂരിന് ഒരു നിലവാരത്തിനപ്പുറത്തേക്ക് താഴേക്ക് പോയി ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ, ഇപ്പം രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ പിന്നെ മുഹമ്മദ് റിയാസോ എം ബി രാജേഷോ അങ്ങനെയൊക്കെയുള്ള യുവതലമുറയുടെ ചെറുപ്പക്കാരായ രാഷ്ട്രീയ നേതാക്കൾ, അല്ലെങ്കിൽ അപ്പുറത്ത് സുരേന്ദ്രനും മുരളീധരനും അവരൊക്കെ ഗ്രാസ് റൂട്ട് ലെവൽ രാഷ്ട്രീയക്കാർ. അപ്പോൾ ഈ ഗ്രാസ് റൂട്ട് ലെവൽ രാഷ്ട്രീയക്കാർക്കുള്ള മെയ്വഴക്കം ഒരു ബിസിനസ്സുകാരൻ എത്ര കണ്ട് കൊണ്ടുവരാൻ പറ്റും? പിന്നെ പേരിന് മലയാളിയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം എല്ലാം ബാംഗ്ലൂരായിരുന്നു, കർണാടകയായിരുന്നു. അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമല്ല കേരളത്തിലേത്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ ഒരു അദ്ദേഹത്തിന് എത്ര കണ്ട് ഈ കേരളത്തിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഇഷ്യൂസ് പഠിക്കാൻ പറ്റും? ഇപ്പം ആ ആശാ വർക്കേഴ്സിൻ്റെ ഒരു സമരം നമ്മുടെ നടക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു ഒരു രാഷ്ട്രീയക്കാരന് അതിൻ്റെ ഗ്രാവിറ്റി എന്തുമാത്രം ഉണ്ട്, അതെങ്ങനെ ബി ജെ പി പോലൊരു പാർട്ടിക്ക് മുതലെടുക്കാൻ കഴിയും? ഇതൊക്കെ ഒരു ക്രൂഷ്യൽ ചോദ്യങ്ങളാണ് കേരളത്തിൽ. അങ്ങനെ ഇപ്പം അതേപോലെ തന്നെ ഈ കേരളത്തിലെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് അസംബ്ലി നിയോജകമണ്ഡലങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ കടൽ മണ മണൽ ഖനനം. ആ ഇഷ്യൂസിനകത്തൊക്കെ ബി ജെ പിയുടെ നിലപാടെന്തായിരിക്കും? ഈ ഒരു വ്യവസായി എന്നുള്ളതിൽ ഇദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കും? കേരളം കാത്തിരിക്കുന്ന ഇഷ്യൂസാണ്. ഇപ്പോൾ അതുപോലെ തന്നെ റബ്ബറിൻ്റെ പോലുള്ള വില നിർണ്ണയിക്കുന്നതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ റോൾ എന്തായിരിക്കും? കേരളത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റില്ലാത്തൊരവസ്ഥ, അത് അത്തരം ഇഷ്യൂസിനകത്തേക്ക് ബി ജെ പിയുടെ നേതാവ് എന്നുള്ളത് പുതിയ, അത് ഇത് വരുമ്പോഴത്തെ ഒരു പരീക്ഷണമാണ്. പുതിയ എന്തൊക്കെ തിയറികൾ പറയാൻ പറ്റും, അത് പ്രാവർത്തികമാക്കാൻ എന്തൊക്കെ കഴിയും എന്നൊക്കെ ഉള്ളത് ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. കാരണം അപ്പുറത്ത് രണ്ട് മുന്നണികളിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ നയിക്കുന്ന ഒരു മുന്നണികളാണ് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത്. ഇവിടെയാണ് ന്യൂ ഫേസ് ആയിട്ട് വരുന്ന ഒരാൾക്ക് എങ്ങനെ ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ളത് ചോദ്യമാണ്. അപ്പോൾ ബി ജെ പിയുടെ അണികൾക്ക് പുള്ളിയെ എത്ര കണ്ട് ദഹിക്കും, എത്ര കണ്ട് അവരുമായിട്ട് അദ്ദേഹത്തിന് യോജിച്ചു പോകാൻ പറ്റും, ഇതെല്ലാം വളരെ ക്രൂഷ്യൽ ഇഷ്യൂ ആണ്. എന്നുകൊണ്ട് നമ്മൾ എഴുതി തള്ളാനൊന്നും സമയമായിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കഴിവുകൾ ടെസ്റ്റ് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസ് ആണ്. അദ്ദേഹം ആഗ്രഹിച്ച് എടുത്തൊരു പദവിയും ആവാനാണ് സാധ്യത. കാരണം പിന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടാക്കിയ ഓളം കേന്ദ്രത്തിൻ്റെ ലെവലിൽ, കാരണം ശശി തരൂർ
പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ തോറ്റ് എല്ലാം തോറ്റു കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് അർഹമായ പദവി കിട്ടിയില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നു എന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ട് പോയ ഒരാളാണ്.
അതാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്ന് ഇവിടെ വീടൊക്കെ വാങ്ങിച്ച് ഇവിടത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു മെസ്സേജുണ്ട്. പക്ഷേ ഇത് എത്ര കണ്ടത് നടപ്പിലാക്കി എടുക്കുന്നതിനകത്താണ്. ഞാനതാ പറഞ്ഞത്, ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലുള്ള മെയ്വഴക്കം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മ എന്തായാലും അദ്ദേഹത്തിനുണ്ടാവും. പക്ഷേ അതിനെ ഓവർകം ചെയ്യാനുള്ള സിദ്ധിയും ചിലപ്പോൾ ഒരു പക്ഷേ കണ്ട് കണ്ടെന്ന് വരാം. കാരണം എന്തായാലും നിങ്ങൾ വടക്കേ ഇന്ത്യയിലും ഈ കേരളത്തിന് വെളിയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പയറ്റുന്ന രാഷ്ട്രീയം ഒരു പക്ഷേ ഇവിടെ ചിലവായെന്ന് വരത്തില്ല. അപ്പോൾ അതിന് പുതിയ തന്ത്രങ്ങളും പുതിയ ടാക്ടിക്സും കണ്ടുപിടിച്ചാൽ, കാരണം ഈ രണ്ട് മുന്നണികളും തമ്മിൽ വളരെ ശക്തമായ മത്സരം നടക്കുന്നൊരു സ്ഥലമാണ്.
ഈ രണ്ട് മുന്നണി എന്ന് പറയുമ്പോഴേ ഈ ബി ജെ പിയിൽ തന്നെ ഇത്തവണ സ്ഥാനം കിട്ടാതെ മാറിപ്പോയവരുണ്ട്. ഇപ്പൊ ശോഭാ സുരേന്ദ്രനായിരുന്നാലും MT Ramesh ആയിരുന്നാലും അണികൾക്കിടയിൽ അത്രത്തോളം സ്വാധീനമുള്ള നേതാക്കളാണ്. അവരെയാണ് ഒഴിവാക്കിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത്. അപ്പൊ അത്രത്തോളം സിമ്പിൾ അല്ല രാജീവ് ചന്ദ്രശേഖർ.
ഞാനതാ പറഞ്ഞത്, അവരെ പോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു വിഭാഗം അസ്വസ്ഥരായി നിൽക്കുന്നുണ്ട്. അവരെ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകും? കാരണം ഗ്രൂപ്പിസം എന്ന് പറയുന്നത് ബി ജെ പിക്കകത്തുള്ള സുരേന്ദ്രന് സമ്മതിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനയ്ക്കകത്തുള്ള പോലുള്ള കുഴപ്പങ്ങൾ ഇവിടെയും ഉണ്ടെന്ന് തന്നെ സുരേന്ദ്രൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു ശരിയായിരിക്കാം. പക്ഷേ അവരെ എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് ഇവരുടെ പറയുന്ന ബി ഡി ജെ എസിനെ പോലുള്ളൊരു ഘടകകക്ഷി, പ്രധാന ഘടകകക്ഷി അതേ ഉള്ളൂ, അവരെ പോലുള്ളൊരു ഘടകകക്ഷിയെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എത്ര കണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് വളരെ ക്രൂഷ്യലായ ഒരു ഒരു വിഷയം തന്നെയാണ്. അദ്ദേഹത്തിന് അതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ സക്സസ് ആയാൽ മാത്രമേ ഈ ഉദ്ദേശിക്കുന്ന മാറ്റം കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായ രണ്ട് ഇലക്ഷനാണ് വരാൻ പോകുന്നത്. കുറഞ്ഞ പക്ഷം ഒരു കോർപ്പറേഷനും ഒരു അമ്പത് പഞ്ചായത്തെങ്കിലും പിടിച്ചാലേ ഈ മാറ്റം കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായി എന്ന് പുറത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് കഴിയുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതാണ്. അത് പ്രൂവ് ചെയ്താൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, അത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ തെളിയിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിട്ട് മാറിയാൽ അദ്ദേഹത്തിനെ പിന്നെ വേറെ ആർക്കും ചോദ്യം ചെയ്യപ്പെടാനാവാത്തൊരു നേതാവായിട്ട് അദ്ദേഹം എമേർജ് ചെയ്യാനായി സാധ്യത കൂടുതലാണ്. പക്ഷേ അവിടത്തേക്ക് കൊണ്ടെത്തിക്കാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വം, കേരളത്തിലെ R S എസ്സുകാർ ഒക്കെ സഹിക്കുമോ? അവരെ അദ്ദേഹത്തെ എത്ര കണ്ട് മുന്നോട്ട് നീങ്ങാൻ അനുവദിക്കും? ഇതൊക്കെ വളരെ ക്രൂഷ്യലാണ്. കാരണം ഇത്തരത്തിൽ വരുന്ന പല നേതാക്കന്മാരെയും ഇവിടുന്ന് ഓടിച്ച പാരമ്പര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബി ജെ പിക്കകത്തായാലും കോൺഗ്രസിനകത്തായാലും ഒക്കെ തന്നെ മേളിൽ നിന്ന് വരുന്നവരോടുള്ള സമീപനം അത് തന്നെയാണ്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.